Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. കിച്ചു വിച്ചുവുമായി പുറത്തേക്ക് വന്നു. ആദിയോടുള്ള ദേഷ്യം തന്നെയായിരുന്നു വിച്ചുവിന് അപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. എന്താടാ കിച്ചു ഇവൻ ഇങ്ങനെ? അവനൊന്ന് ചിരിച്ചു. ഏട്ടനെ കാണാതായി ഈ വർഷങ്ങളിൽ അവനുണ്ടായ ഒരു മാറ്റമാണ് ഏട്ടാ ഈ കാണുന്നത്. ആരോടും മിണ്ടില്ല, സംസാരിക്കില്ല, എപ്പോഴും ഗൗരവം. ആ പഴയ ആദിയുടെ നിഴൽ പോലുമല്ല ഇപ്പോൾ. അവൻ നേരെ വിപരീതം. ഒന്ന് ചിരിച്ച് കണ്ടിട്ട് അവൻ ഉള്ളു തുറന്നൊന്ന് സംസാരിച്ചിട്ട് എത്ര വർഷമായെന്നറിയാം. ഇവിടെ വന്ന് ഏട്ടനെ കണ്ടിട്ടും അവൻ ഒരു സന്തോഷം ഞാൻ കണ്ടിട്ടില്ലേട്ടാ. ഇവിടെ വന്ന് ഏട്ടനോട് ഒന്ന് ചിരിച്ചവൻ കണ്ടിട്ടില്ല. പക്ഷെ അവൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട് എങ്കിലും എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു നിഗൂഢത, അവൻ എന്തൊക്കെയോ നമ്മളിൽ നിന്നും മറയ്ക്കുന്നതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് പോലും അവൻ ഒന്ന് ശാന്തമായി ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഓരോന്നും ആലോചിച്ചും ചിന്തിച്ചും ഇരിക്കുക. അത് ഞാനും ശ്രദ്ധിച്ചു കിച്ചു. ഞാൻ വിചാരിച്ചു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് കൂടുതലും ഞാനൊന്നും തിരക്കാഞ്ഞത്. ഏട്ടനെ കാണാതായ ആ വർഷങ്ങളിൽ അവൻ ഒരുപാട് ഏട്ടന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവസാനം ഏട്ടൻ കെട്ടിപ്പടുക്കിയ ഈ ബിസിനസ് സാമ്രാജ്യം തന്നെ കൂപ്പുകുത്തും എന്നൊരവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ വളരെ ശ്രമപ്പെട്ടാണ് അവനെ തിരിച്ച് ബിസിനസ് ലോകത്തിലേക്ക് എത്തിച്ചത്. പക്ഷെ അപ്പോഴേക്കും അവൻ മൊത്തത്തിൽ തന്നെ അടിമുടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവൻ അവന് എതിരായി നിൽക്കുന്നവരെ എല്ലാവരെയും ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് അവൻ ഇപ്പോഴീ കാണുന്ന ഈ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, അവൻ കൈകാര്യം ചെയ്യാത്ത ഫീൽഡ് ഇപ്പോൾ റെയറാണ്. എല്ലാ ഫീൽഡിലും അവൻ അവൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അവനെ ഇപ്പോൾ തന്നെ ബിസിനസ് ലോകത്തിൽ അറിയപ്പെടുന്നത് പോലും ഡെവിൾ എന്ന പേരിലാണ്. ആ ഒരു പേര് കേട്ട് എൻ്റെ ആദിയാണോടാ അങ്ങനെ അറിയപ്പെടുന്നത്? അതേ എന്ന രീതിയിൽ കിച്ചു കണ്ണടച്ച് കാട്ടി. അതൊക്കെ വിച്ചുവിന് ഒരു പുതിയ അറിവ് തന്നെയായിരുന്നു. കിച്ചുവിലുണ്ടായ ഈ ഒരു മാറ്റം. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവനാണ്. ഓരോ മനുഷ്യൻ്റെയും സാഹചര്യമല്ലേ ഏട്ടാ ഓരോരുത്തരിലും ഉണ്ടാവുന്ന ചേഞ്ചിന്. ഇപ്പോൾ ഏട്ടൻ പറഞ്ഞ ഈ അഗ്നിയിൽ തന്നെ ഈ ഉണ്ടായ മാറ്റം, ചിലപ്പോൾ ഏട്ടനും ഏട്ടത്തിയും ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി ഇനി ആദിയുടെ അതേ അവസ്ഥയിൽ കൂടെ തന്നെ ആയിരിക്കും ഏട്ടൻ ഈ പറഞ്ഞ അഗ്നിയും കടന്നു പോകുന്നത്. അപ്പോൾ അവളിലുണ്ടാവുന്ന ഈ മാറ്റവും നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. എല്ലാവരും ചുറ്റുമുണ്ടായിട്ടും എല്ലാവരുടെയും സ്നേഹവും ലാളനയും സംരക്ഷണവും കിട്ടണമെന്നില്ലല്ലോ ഏട്ടാ. ആദിയെക്കുറിച്ച് പറയുവാണെങ്കിലും അഗ്നിയെക്കുറിച്ച് പറയുവാണെങ്കിലും അങ്ങനെ ഒരവസ്ഥ തന്നെയായിരിക്കും ഇരുവർക്കും. അതേ കിച്ചു, എൻ്റെ വേദമോൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നിനക്കറിയില്ലല്ലോ ആ കുട്ടിക്കുറുമ്പിയെക്കുറിച്ച്. പക്ഷേ ഞാൻ നിൻ്റെ മുന്നിലേക്ക് വേദാഗ്നിയെക്കുറിച്ച് ഓരോ കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് എനിക്കറിയണം വേദ എങ്ങനെ അഗ്നിയിലേക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായെന്നും. അതുമാത്രവുമല്ല, ഇന്നലെ അവൾ ക്രൂരമായി കൊന്ന വാസുദേവനുമായുള്ള ബന്ധം, അയാളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര ക്രൂരമായി അവൾ കൊന്നതെന്ന് എനിക്കറിയണം.
അതിന് നിന്റെ ഈ കണക്ഷൻ വെച്ച് സാധിക്കില്ലേ? അവൻ ചോദിച്ചതും കിച്ചു, സാധിക്കും, പക്ഷേ ആദിയോളം പറ്റില്ലേട്ടാ. ആദിക്കുള്ള അത്ര കോണ്ടാക്റ്റ് പോലും എനിക്കില്ല. ഏട്ടൻ ഈ ഒരാവശ്യം ആദിയോട് തന്നെ പറഞ്ഞാൽ. ഇല്ല, ഇനി ഞാൻ അവൻ്റെ മുന്നിൽ ഒന്നിനും ചെല്ലില്ല. ഇനി അവനായി ഇങ്ങോട്ട് വരാതെ ഇനി ഈ വിച്ചു ആദിയുടെ മുന്നിൽ ചെല്ലില്ല, ഒരു കാരണവശാലും ഒരു കാര്യത്തിനും. വിച്ചു വാശിയിൽ തന്നെ പറഞ്ഞു. ഏട്ടൻ എൻ്റെ മുന്നിലേക്ക് വരണ്ട. ഏട്ടൻ അറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ അതുപോരെ? പിന്നിൽ നിന്നും ആദിയുടെ ശബ്ദം കേട്ടതും വിച്ചു തിരിഞ്ഞു പോലും നോക്കിയില്ല. അവൻ അറിയണമായിരുന്നു അഗ്നിയിലുണ്ടായ ഈ മാറ്റത്തിൻ്റെ കാരണങ്ങൾ. ഏട്ടനറിയാവുന്ന വേദയല്ല ഇന്നവൾ. അവളിന്ന് അഗ്നിയാണ്. എന്തിനേയും ചുട്ടരിക്കാൻ പ്രാപ്തിയുള്ളവളാണ് ഇന്നവൾ. അവളുടെ ജീവനും പ്രാണനുമായുള്ള ഏക സഹോദരിക്കുണ്ടായ ഈ ഒരവസ്ഥ, അതിന് കാരണക്കാരായവരെ മുച്ചൂടും നശിപ്പിക്കാതെ ഇനി അഗ്നി അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലേട്ടാ. അഗ്നിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയാൻ സാധിച്ചില്ല. എങ്കിലും അവളെക്കുറിച്ച് അറിഞ്ഞ വിവരങ്ങൾ വെച്ച് അവൾ എല്ലാവരെയും ഉന്മൂലനം ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആദി, നീ എന്തായി പറയുന്നേ? ആദ്യം അല്പം കടുപ്പത്തിലും പിന്നീട് മൃദുവായും ദയനീയാവസ്ഥയിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് ആദി വിച്ചുവിന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്ന്, അതേ ഏട്ടാ, ഏട്ടൻ്റെ പാർവതി, അവളുടെ പ്രാണനും ജീവനുമായുള്ളവൾ ഒരു ജീവശവമായി അവളുടെ മുന്നിൽ കിടന്നാൽ അവൾ എന്ത് വേണം? അതുമാത്രമല്ല, സകല ആയോധന കലകളും സ്വായത്തമാക്കിയവൾ എന്തിനും പോന്നവളായി ഇറങ്ങിത്തിരിക്കും അവളുടെ ചേച്ചിയെ ഇല്ലാതെ ഈ ഒരവസ്ഥയിൽ എത്തിച്ചവരുടെ അടിവേര് തന്നെ മുറിച്ചെടുക്കാൻ. ഇറങ്ങില്ലേ? ഞാനും ഇറങ്ങിയതാ. പക്ഷേ എന്നേക്കാൾ ഒരു പടി മുന്നിൽ അവളായിരുന്നു. ഏട്ടനെയും ഏട്ടത്തെയും ഈ ഒരവസ്ഥയിലാക്കിയവർക്കെല്ലാം അന്നേ അവൾ കണക്ക് തീർത്തിരുന്നു. ഇനി ഈ അവസ്ഥയ്ക്ക് കാരണമായി പുറകിൽ നിന്നും ചരട് വലിച്ചവർക്കുള്ള ശിക്ഷയാണ് അവൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതിന് അവൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവുമായി ഈ ആദി അവൾക്കൊപ്പമുണ്ടായിരിക്കും. ഏട്ടൻ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. ഈ ഉദ്യമത്തിൽ നിന്നും എന്നെയും അവളെയും പിന്മാറ്റാൻ ഏട്ടനെ കൊണ്ടാകില്ല. കാരണം കണക്കുകൾ ഒരുപാട് പറഞ്ഞു തീർക്കാനുണ്ട്. അതുകൊണ്ട് ആ കണക്കുകളെല്ലാം ഒരു കൊട്ടിക്കലാശമായി തന്നെ നടപ്പിലാക്കുകയും വേണം. ആദ്യം അതിന് ഏട്ടത്തി സുഖം പ്രാപിച്ചു വരണം. അതിന് എൻ്റെ പാറു? ഏട്ടൻ്റെ കൺമുന്നിൽ കയ്യെത്തും ദൂരത്ത് തന്നെ ഏട്ടത്തിയുണ്ട്. പക്ഷേ ഏട്ടത്തി ഇതൊക്കെ അറിഞ്ഞാൽ ചിലപ്പോൾ തളർന്നു പോകും. ആ പാവത്തിന് ഇതൊന്നും താങ്ങാനായില്ല. അതുകൊണ്ട് ഇതറിയുന്നതിന് മുമ്പ് ഏട്ടൻ ഏട്ടത്തിയുടെ അടുത്തെത്തേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ ഏട്ടത്തി ഈ സമയത്തിനുള്ളിൽ ചിലപ്പം അറിഞ്ഞു കാണും. ആ പാവത്തിനത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. ഇപ്പോൾ ഏട്ടത്തിയെ ചേർത്ത് പിടിക്കാൻ, ഏട്ടത്തിക്കൊരാശ്വാസം നൽകാൻ ഏട്ടനോളം വലിയ ആൾ വേറെ ആരുമില്ല.
അത്രയും പറഞ്ഞ് ആദി അവിടെ നിന്നും പോയതും ആദി പിന്നിൽ നിന്നും വിച്ചുവിൻ്റെ ശബ്ദം കേട്ട്, ഏട്ടൻ പേടിക്കണ്ട, രാവിലെ ഏട്ടത്തിയെ കാട്ടിത്തരാം. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയി. എന്നാൽ ഇവിടെ നടന്നതൊന്നും അറിയാതെ കഥയറിയാതെ ആട്ടം കാണുന്ന കിച്ചു, അല്ല വിച്ചേട്ടാ, അവൻ എന്തൊക്കെ പറഞ്ഞിട്ട് പോയി, എനിക്കൊന്നും മനസ്സിലായില്ല. നീ മനസ്സിലാക്കാൻ വേണ്ടി ഇതിലൊന്നുമില്ല. അവൻ നാളെ എൻ്റെ പാറുവിനെ കാട്ടിത്തരുമെന്നാ പറഞ്ഞ്. അപ്പം വേദ അഗ്നി, വേദ അഗ്നി അല്ലടാ, വേദാഗ്നി, അവളുടെ ഫുൾ നെയിം അങ്ങനെയാ. രണ്ടും ഒരാൾ, ഞാൻ ട്വിൻസാന്നും പറഞ്ഞിരുന്നേ. അതാ നിന്നോട് ഇതൊന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ്. എല്ലാം തല തലേന്ന് പറയുമ്പോൾ ചെവിട് ചെവിടെന്ന് കേൾക്കുന്ന നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും പറഞ്ഞ് വിച്ചുവും അകത്തോട്ട് കയറിപ്പോയി. ഇതിപ്പം കഥയറിയാതാട്ടം കാണുന്ന ഞാനോ അതോ ഏട്ടനോ? ശ്ശേ, ഇതൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, എന്ത് പറയാനാ. വിച്ചു അവിടെ നിന്ന് തൻ്റെ തലയും ചൊറിഞ്ഞ് അവരുടെ പിന്നാലെ തന്നെ പോയി. എന്തും വരട്ടെ, എന്തായാലും നാളെ ഏട്ടത്തിയെ കാണാമല്ലോ. പിന്നെ ബാക്കി ഏട്ടത്തിയോട് തന്നെ നൈസായിട്ട് ചൂണ്ടാമെന്ന് അവൻ മനസ്സിൽ കരുതി. എന്നും രാവിലെ എഴുന്നേൽക്കുന്ന പാറു ഇന്ന് 8 മണി കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതെ തിരിഞ്ഞ് തന്നെ ഒന്ന് നോക്കാതെ കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അഗ്നിക്ക് എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതായി അവൾക്ക് തോന്നി. അവൾ ചെന്ന് പാറുവിനെ വിളിച്ചിട്ട് ഒന്നും അവൾ തിരിഞ്ഞു നോക്കുകയോ ഒന്ന് സംസാരിക്കുക പോലും ചെയ്യുന്നില്ല. ചേച്ചി, ഇനിയും ഇങ്ങനെ കിടക്കാൻ പറ്റില്ല കേട്ടോ. പാറൂസേ, എനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. മര്യാദയ്ക്ക് എഴുന്നേറ്റ് ഡോക്ടർ വരാൻ ടൈമായി, ഒന്ന് ഫ്രഷ് ആകണ്ടേ, വല്ലതും കഴിക്കണ്ടേ? അതെല്ലാം പറഞ്ഞതും അവളുടെ ഡോറിന് മുന്നിൽ ആരോ വന്ന് നോക്ക് ചെയ്യുന്നത് കേട്ട്, പാറു ഡോക്ടർ വന്നു കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ. അവൾ പാറുവിന് നേരെ ദേഷിച്ചതും പാറു തിരിഞ്ഞ് അവളെ രൂക്ഷമായിരുന്ന നോട്ടമായിരുന്നു അതിന് കിട്ടിയത്. എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട, സ്വന്തമായിട്ടൊന്നും പോയി ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എന്നാൽ പിന്നെ ഞാൻ ചെയ്തു തരണ്ടേ? അവൾ വന്ന ദേഷ്യത്തിന് വായിൽ വന്നതെല്ലാം പറഞ്ഞു. അതിന് പാറു ഒരക്ഷരം മറുപടി പറയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പതിയെ തൻ്റെ കാലുകൾ താഴേക്ക് കുത്തി. കുറേ കാലത്തിന് ശേഷം കാലുകൾ തറയിൽ കുത്തിയതും വേച്ചു പോകുന്നതായി അവൾക്ക് തോന്നി. എങ്കിലും വേദയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തനിക്ക് പറ്റുന്ന രീതിയിൽ ചുവരിൽ പിടിച്ച് മെല്ലെ അവൾ വാഷ്റൂമിലേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്തു. പാറു, ഡോർ ക്ലോസ് ചെയ്യരുത്, വീണ് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാനോ അല്ലെങ്കിൽ അകത്തേക്ക് വരാനോ പറ്റില്ല. ഡോർ ക്ലോസ് ചെയ്യല്ലേ, എൻ്റെ പൊന്നു പാറുവല്ലേ. അവൾ സ്നേഹത്തിൽ ചാലിച്ച് അവളോട് സംസാരിച്ചതും വീണ്ടും ഡോറിൽ മുട്ടുകേട്ട് അവൾ നേരെ ഡോർ ഓപ്പൺ ചെയ്യാൻ ചെന്ന് മുന്നിൽ നിൽക്കുന്ന മൂവരെ കണ്ട് അവൾ അന്തം വിട്ട് നോക്കി നിന്നു. അതിനോടൊപ്പം താനന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന ആളാണ് ഇവർക്കൊപ്പം നിൽക്കുന്ന ഒരാൾ. ഓ, ഇനി രക്ഷിച്ചതിന് thanks പറയാൻ വന്നതായിരിക്കും എന്ന് കരുതി അവർ മൂവരെയും അകത്തേക്ക് വിളിച്ചു. കുറേ സമയത്തിന് ശേഷവും അവർ മൂവരും ഒന്നും സംസാരിക്കാതെ ചുറ്റും റൂമിൽ നോക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ വന്നേ? ആരാ? എന്താ? അല്ല, പാറുല്ലേ? അയാളായിരുന്നു ചോദിച്ചത്. പാറു? അഗ്നി അയാളെ തന്നെ ഒന്ന് നോക്കി. എൻ്റെ ചേച്ചി എങ്ങനെ അറിയാം? അതേസമയമാണ് വാഷ്റൂമിൻ്റെ ഡോർ തുറന്ന് പതിയെ ചുവരെ പിടിച്ച് മെല്ലെ മെല്ലെ നടന്നു വരുന്ന പാറുവിനെ വിച്ചു കാണുന്നത്. വിച്ചു അവളെ തന്നെ നോക്കി നിന്നു. എന്നാൽ ചുവരെ പിടിച്ച് ബെഡിൻ്റെ അടുത്ത് വന്ന് മുന്നിലിരിക്കുന്നവരെ നോക്കിയ പാറു ഒരു നിമിഷം ഒന്ന് ഞെട്ടി. തൻ്റെ പ്രാണനായുള്ളവൻ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീർ നിയന്ത്രണമില്ലാതെ കവിളുകളെ തൊട്ട് നനച്ച് താഴേക്ക് പെയ്തുകൊണ്ടിരുന്നു. ഈ പ്രവൃത്തി കണ്ട് അഗ്നി വിച്ചുവിനെയും പാറുവിനെയും മാറി മാറി നോക്കി. അതിനുശേഷം പാറുവിനെ പിടിച്ച് മെല്ലെ ബെഡിലേക്കിരുത്തി. നീ എന്നെ തൊട്ടു പോകരുത് പാറു. ഒരലർച്ച തന്നെയായിരുന്നു. പാറുവിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം അഗ്നി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളൊന്ന് ഞെട്ടി പിന്നിലേക്ക് മാറി. പാറുവിൻ്റെ ഈ പ്രവൃത്തിയിൽ നിന്നും ആദിക്ക് മനസ്സിലായിരുന്നു പാറു അഗ്നിയുടെ രാത്രി സഞ്ചാരം കൈയോടെ പൊക്കിയെന്ന്. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി മിന്നി മാഞ്ഞു. ആദി വിച്ചുവിന് ഒരു സിഗ്നൽ കൊടുത്തതും വിച്ചു മെല്ലെ പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളോട് ചേർന്നിരുന്നു. ഒരു താങ്ങ് കിട്ടിയതുപോലെ പാറു കിച്ചുവിൻ്റെ നെഞ്ചോട് ചേർന്ന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം വേദയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് ഒന്നും മനസ്സിലാകാതെ വേദ അവരിരുവരെയും നോക്കി നിന്നു. എന്നാൽ ഇതേ സമയം അഗ്നിയെ നേരിൽ കണ്ട ഞെട്ടലായിരുന്നു കിച്ചു. ആദിയുടെ റൂമിലെ ക്യാൻവാസിൽ അതിമനോഹരമായി വരച്ചു വച്ചിരിക്കുന്ന ആ ചിത്രം, ആ ചിത്രത്തിലുള്ള പെൺകുട്ടി ഒരു കടുകുമണിയുടെ നേരിയ വ്യത്യാസം പോലുമില്ലാതെ ഓരോ മുടിനാര് വരെ അത്ര കൃത്യമായി ആദി വരച്ചു വച്ചിരിക്കുന്നു. അത് കണ്ട് വല്ലാത്തൊരതിശയം തന്നെയായിരുന്നു കിച്ചുവിനുണ്ടായത്. കിച്ചുവിൻ്റെ ഈ നിൽപ്പ് കണ്ട് ആദി അവനെ രൂക്ഷമായി നോക്കി. കിച്ചു ആദിയെ നോക്കിയപ്പോഴാണ് തന്നെ രൂക്ഷമായി നോക്കുന്ന ആദിയെ കണ്ടത്. പെട്ടെന്ന് തന്നെ അവൻ വായടച്ച് ആദിയോട് ചേർന്ന് നിന്നു. എടാ, നീ ഈ കൊച്ചിനെ എങ്ങനെടാ ഒരു കടുകുമണിയുടെ വ്യത്യാസം പോലും ഇല്ലാതെ വരച്ചു വെച്ചേക്കുന്നേ? ഒരു മുടിനാര് പോലും അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്നു. ആ മുടി തന്നെ കറക്റ്റായിട്ട് നീ ക്യാൻവാസിൽ വരച്ചിട്ടുണ്ട്. അത് കേട്ടതും ആദ്യം ഒരു ചിരിയോടെ വിച്ചുവിനെ ഒന്ന് നോക്കി. എൻ്റെ ഭഗവാനെ, ഡെവിള് ചിരിക്കുന്നു. ഇവൻ്റെ മുഖത്ത് ഇങ്ങനൊക്കെ കാണുന്ന ഓരോ അതിശയഭാവങ്ങളാ ഇതൊക്കെ. അവൻ അറിയാതെ തന്നെ ഒന്ന് മന്ത്രിച്ചു. അവൻ പറയുന്നത് കേട്ട് ആദി അവനെ ഒന്നുകൂടി രൂക്ഷമാക്കി. ഞാനൊന്നും പറഞ്ഞില്ല, നീയായി നിന്റെ പെണ്ണായി. അവനെ അത്രയും പറഞ്ഞ് അവൻ്റെ വായും പൊത്തി അവിടെ അങ്ങനെ നിന്നു. എന്നാൽ അവൻ്റെ പറച്ചിലും ആ പ്രവൃത്തിയും കണ്ട് ആദിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി സ്ഥാനം. എന്നാൽ അവിടെ നടക്കുന്നത് എന്തെന്ന് മനസ്സിലാകാതെ എല്ലാവരും മാറി മാറി നോക്കുകയാണ് അഗ്നി. തുടരും നെക്സ്റ്റ് പാർട്ടുമായി വരുന്നവരെ ബായ്. ആർക്കും എൻ്റെ സ്റ്റോറീസൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ആരും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ടാട്ടോ.